സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ നമ്മൾ സ്ത്രീകളില്ലേ, സ്ത്രീകളെന്ന് വെച്ചാലും പുരുഷന്മാരെന്ന് വെച്ചാൽ എല്ലാവരും മനുഷ്യന്മാർ തന്നെ. എല്ലാവർക്കും ഒരാൾക്കും ഒരു മാറ്റങ്ങളൊന്നുമില്ല, എല്ലാവരും മനുഷ്യന്മാർ തന്നെയാണ്. പിന്നെ എല്ലാവരും മനുഷ്യന്മാരാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ സ്ത്രീകൾ എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ അതിന് പരാതിയാണ്, എവിടെ പോയാലും പരാതിയാണ്. സ്ത്രീകൾ എവിടെയും പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം സ്ത്രീകൾ ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയിക്കൂടാ, പിന്നെ ഒരു മേക്കപ്പ് ചെയ്ത് പോയിക്കൂടാ, ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോയിക്കൂടാ. ഇതൊന്ന് സ്ത്രീകളെന്ന് വെച്ചാൽ എന്തെന്നാണ് അതിൻ്റെ അർത്ഥം? എന്താണ് സ്ത്രീകൾ ഒരു ബിംബമാണോ, ഒരു ഭക്ഷണം തിന്നുന്ന സാധനമാണോ, ഭക്ഷണം കഴിക്കുന്ന ഒരു സാധനത്തിൽപ്പെട്ടതാണോ, എന്തെന്നാന്നറിയില്ല. സ്ത്രീകളെന്ന് പറഞ്ഞാൽ സ്ത്രീകളല്ലേ, ഒരു മനുഷ്യനല്ലേ? ആ മനുഷ്യനിക്ക് ഈ സമൂഹത്തിൽ എല്ലാ അധികാരവുമില്ലേ? സ്ത്രീകളെന്ന് ചൊല്ലിയിട്ട് അടച്ചു മൂടിയിട്ട് ഒരു ഒന്നിൻ്റെ ഉള്ളിൽ കുത്തിരിക്കേണ്ടതാണോ? എന്ത് ഇതിനിടെ ഒരു പെണ്ണുങ്ങൾ പോയതിനെ പറ്റിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. കുറച്ച് പ്രായമുള്ള പെണ്ണുങ്ങളാണ്. ആ പെണ്ണുങ്ങൾ പോയിട്ട് ആ പെണ്ണുങ്ങളെ കൊണ്ട് പറയുന്നതൊന്നും പറയാം. പെണ്ണുങ്ങൾ പിന്നെ മഞ്ഞിലാണ് പോയത് പെണ്ണുങ്ങൾ. അപ്പോൾ മഞ്ഞിൽ പോയപ്പോൾ ഇപ്പം പറയുന്നത് പെണ്ണുങ്ങളെ കൊണ്ട് പറയും പലതും ഉണ്ടാക്കുന്നു. കാരണം പെണ്ണുങ്ങൾ പ്രായമായ പെണ്ണുങ്ങളല്ലേ, ഈ പ്രായമായ പെണ്ണുങ്ങൾ അതിൻ്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ? ഇതെന്തിനാ പെണ്ണുങ്ങളിങ്ങനെ പോയിക്ക്? ആ പെണ്ണുങ്ങൾക്ക് മാനസികമായി ശാരീരികമായി ഭയങ്കര ടെൻഷൻ ഉണ്ടായി, അങ്ങനെ കേസും കുൽമാലായി. ഇതെല്ലാം ഉണ്ടാക്കുന്നതാ. പൊന്നാര ഉസ്താദ്മാരെ, നിങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹം. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷേങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും സമൂഹത്തിൽ എല്ലാ അധികാരങ്ങളുമുണ്ട്. ആരും അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോന്ന് വെച്ചാൽ അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെയാണ്. കാരണം സ്ത്രീയെന്നും പുരുഷനെന്നൊന്നും അങ്ങനെയൊന്നും വകതിരിവൊന്നുമില്ല. സ്ത്രീക്ക് സ്ത്രീൻ്റെ വകതിരിവുണ്ട്, പുരുഷനിക്ക് പുരുഷൻ്റെ വകതിരിവുണ്ട്. പക്ഷേങ്കിൽ സ്ത്രീക്കും അത് ചെയ്തുകൂടാ അത് ചെയ്തുകൂടാ എന്നൊന്നും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ എല്ലാവർക്കും എല്ലാ പിന്നെ സ്വാതന്ത്ര്യം ഈ കേരളത്തിലുണ്ട്. Okay, hi.